Friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ സീസൺ 6-ന്റെ ഇന്നത്തെ ലൈവ് രാവിലെ തൊട്ട് കണ്ട് ഏകദേശം ഈ സമയമായപ്പോഴത്തേന് പ്രേക്ഷകരായ നമ്മൾ ഒരുമാതിരി ശശിയായിട്ടുണ്ട്. അപ്പം നമ്മൾ ശശിയായ കഥ എങ്ങനെയാണെന്നുള്ളത് പറയണ്ടേ. അപ്പോൾ രാവിലെ നമ്മൾ കാണുമ്പോൾ എല്ലാവരും ഗബ്രിയെ നോക്കുമ്പോൾ ഗബ്രി കൂനിക്കൂടി ഇങ്ങനെ ഇരിക്കുന്നു. ഒരു വല്ലാത്ത രീതിയിൽ ഒറ്റപ്പെട്ട് ഫുഡൊന്നും കഴിക്കാതെ ആരോടും സംസാരിക്കാതെ ഒരു സൈഡിൽ കൂനിക്കൂടിയിരിക്കുന്നു. മറു സൈഡിൽ ജാസ്മിൻ മേക്കപ്പ് ഒന്നും ചെയ്യാതെ ആകെ അലമ്പായിട്ട് ഇങ്ങനെ ഒരു സോഫയിൽ കിടക്കുന്നു, ഒരു പില്ലോ എടുത്ത് മുഖം മറയ്ക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നു. അപ്പോൾ അവസാനം എന്തുണ്ടായെന്ന് വെച്ചാൽ മൈക്കിടുകയല്ല, അത് സ്ഥിരം പരിപാടിയാണ്, പറഞ്ഞ് പറഞ്ഞ് മടുത്ത കേസ് കെട്ടാണ്. അപ്പോൾ മൈക്കിടാൻ ജിൻഡോ പറയുന്നു. അപ്പോൾ ജിൻഡോയോട് കയറി ചൂടാവുന്നു, തിരിച്ച് ജിൻഡോ അതുപോലെ ചൂടാവുന്നു. അപ്പോൾ പിന്നെ പ്രഷർ കുക്കർ പൊട്ടിത്തെറിക്കുന്ന പോലെ ജാസ്മിൻ അങ്ങ് പൊട്ടിത്തെറിച്ചു. ആകെ കൂടി ഇത്രയും ദിവസം ഒതുക്കി ഒതുക്കി മനസ്സിൽ വെച്ച എല്ലാം കൂടെ പറയുന്ന പോലെ പില്ലോ അടുക്കി പിടിച്ച് ഇവർ റസ്മിനും എല്ലാം കൂടെ എല്ലാവരും കൂടെ അടുക്കി പിടിച്ചിട്ടാണ് കുതറിക്കുമായിരുന്നു. എന്ത് ചെയ്യാനാണോ കുതറിച്ചുകൊണ്ടിരുന്നതെന്നറിയില്ല, അതുപോലത്തെ ഷോയായിരുന്നു അവിടെ. വായി തോന്നുന്നതെല്ലാം വിളിച്ചു പറഞ്ഞു. വളരെയധികം സങ്കടം, കരച്ചിൽ, അലറിച്ച, കൂവിച്ച, ഇതെല്ലാമാണ് നമ്മളവിടെ കണ്ടത്. അപ്പോഴും ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഒരു തുള്ളി കണ്ണീരിങ്ങനെ കണ്ണീന്ന് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സീനാണ് ഗബ്രിയുടെ നമ്മളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ നാടകീയ രംഗമാണ്. ഗബ്രിക്ക് Panic Attack, മിണ്ടുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഗബ്രി തല കറങ്ങി വീഴുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പിന്നീട് ജാസ്മിനോട് കൺഫെഷൻ റൂമിൽ വരാൻ പറയും. കൺഫെഷൻ റൂമിൽ പോകില്ല, എന്താണേലും പോകില്ല എന്ന് പറയുന്നു. അപ്പോൾ പറയും, കുറച്ച് കഴിഞ്ഞ് പറയുന്നു, എന്നാൽ റസ്മിൻ ബായി അപ്സരയും കൂട്ടിക്കൊണ്ട് എല്ലാം പറയുന്നു. ഇവരെ രണ്ടുപേരെയും കൂടെ കൂട്ടി കൺഫെഷൻ റൂമിൽ ചെല്ലുന്നു. അവിടെ ചെന്ന് പതിവ് പോലെ Bigg Boss ഇൻ്റെ വക ഒത്തിരി നേരം ആശ്വസിപ്പിക്കാൻ നോക്കുന്നു. അതിലൊന്നും വീണില്ല, എനിക്ക് ക്വിറ്റ് ചെയ്യണം, വീട്ടിൽ പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവർ ചോദിക്കുന്നു, ഒരു ദിവസത്തെ നീ ഷോയിൽ നിന്നൊന്ന് മാറ്റി നിർത്താൻ പറ്റുമോ എന്ന് ചോദിച്ചു. അത് ആലോചിക്കാവുന്ന വിഷയമാണെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പിന്നീട് അവിടെ അങ്ങ് കിടപ്പായി. കുറേ സമയം ഇഴഞ്ഞ് നീങ്ങിക്കഴിഞ്ഞപ്പോൾ അപ്സരയോട് പൊക്കോളാൻ പറഞ്ഞു. അപ്സര പോയി കഴിഞ്ഞ് ഇവർ രണ്ടുപേരും അവിടെ ഇരിക്കുകയാണ്. അതായത് ആത്മാർത്ഥ സുഹൃത്തുക്കൾ റസ്മിൻ ബായി, ജാസ്മിൻ അവിടെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഡോക്ടർ വരാൻ ഒത്തിരി സമയമെടുക്കും, എന്നാൽ നിങ്ങൾ വീട്ടിലോട്ട് ഹൗസിനുള്ളിലേക്ക് കയറിക്കോളാൻ പറഞ്ഞു. അത് പറ്റില്ലെന്ന് പറഞ്ഞു. അവിടെ അങ്ങ് കിടന്നുറങ്ങി. അങ്ങനെ ബെഡ്റൂമായി, കൺഫെഷൻ റൂം അവസാനം ബെഡ്റൂമാക്കി മാറ്റിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് വീണ്ടും ഹൗസിനുള്ളിലേക്ക് വരുന്നു. അപ്പോൾ പിന്നെ അത്രയും രാവിലെ തൊട്ട് ഏകദേശം ഉച്ച വരെ ഇവർ രണ്ടുപേരും സംസാരിച്ചിട്ടില്ല. അതിൻ്റെ അകത്ത് പ്രേക്ഷകർ കമൻറ്റ് ഇട്ട പോലെ അവർ രണ്ടുപേരും ഒന്ന് സംസാരിക്കാനും എടുക്കാനും ഒക്കെ സമ്മതിച്ച ഈ പ്രശ്നം ഇവിടെ തീർന്നോളൂ എന്ന് പ്രേക്ഷകർ കമൻറ്റ് ഇടുന്നുണ്ട്. പക്ഷേ അവർ തമ്മിൽ സംസാരിച്ചില്ല അതുവരെ. അവസാനം ഗബ്രി ഇരുന്ന് സംസാരിച്ചു. സംസാരിക്കാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇതിൻ്റെ ഇടയ്ക്ക് കൺഫെഷൻ റൂമും മെഡിക്കൽ റൂമും എല്ലാം കറങ്ങി അടിച്ചിട്ടാണ് ഇവർ രണ്ടുപേരൂടെ സംസാരിക്കാനിരിക്കുന്നത്. ആ സംസാരിക്കാനിരിക്കുന്ന സമയത്ത് വീണ്ടും ഗബ്രി പറയുന്നു, പിന്നെ ഈ ഗബ്രി സംസാരിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നെ അന്നേരം ജാസ്മിൻ ചോദിക്കുന്നു, നിനക്കെന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ?
അപ്പോൾ പറയാനുള്ള ഒരു വാക്കേ ഉള്ളൂ, I love you. ഇത് തന്നെ പറയാനുള്ളൂ. ഇത്രയും നാടകങ്ങൾ കളിച്ചിട്ട് അവസാനം വീണ്ടും പറയുന്നത് എന്താ വെച്ചാൽ I love you. അപ്പോൾ വീണ്ടും ജാസ്മിൻ I love you പറയും, തിരിച്ച് ഗബ്രി I love you പറയും. അങ്ങനെ രണ്ടുപേരോട് I love you നാടകം നടത്തി. ആ സമയത്ത് ഇപ്പുറത്ത് അൻസിബയൊക്കെ പറയുന്നു, അയ്യോ ഇന്നലെ ഗബ്രിയുടെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് അവർ ലിമിറ്റ് വിട്ട് പെരുമാറുന്നു, മര്യാദയ്ക്ക് നിന്ന് കളിക്കുന്നുള്ള രീതിയിൽ പറഞ്ഞു. അതിപ്പോൾ ഞാനാണേലും എൻ്റെ അനിയനോട് അങ്ങനെ പറയുള്ളൂ, അങ്ങനെ പറഞ്ഞോടുകൂടിയാണ് അവനിങ്ങനെ Panic Attack പോലെ ആയത് എന്നൊക്കെ പറഞ്ഞ് അൻസിബയും ഋഷിയും ഒരു സൈഡിൽ പറയുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് വീണ്ടും Bigg Boss അനൗൺസ് ചെയ്യുന്നു, ഗബ്രിയോട് സൈക്കോളജിസ്റ്റിനെ കാണാൻ, ഗബ്രി ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞു. അപ്പം ഗബ്രി ഇറങ്ങി ഡോക്ടറെ കാണാൻ പോകുന്നു. ഡോക്ടറെ കണ്ടേച്ച് വന്ന, ഇവിടെയാണ് നമ്മൾ ശശിയായിക്കൊണ്ടിരിക്കുന്നത്. ഡോക്ടറെ കണ്ടേച്ച് വന്ന ഗബ്രി നിന്ന നിപ്പി ആളാകെ മാറി, ഒരുമാതിരി എനർജി ഡ്രിങ്ക് കഴിച്ച പോലെ ഒരു ആളാകെ മാറിയാണ് വന്നത്. വന്നു കഴിഞ്ഞിട്ട് പറഞ്ഞു, എടി എനിക്ക് അവിടെ നിന്ന് ഒത്തിരി കാര്യം കിട്ടി, നമ്മൾ റെലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, നമ്മൾ മാത്രമാണ് കളിക്കുന്നത്, ആരെയും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട, ആരെയും നമ്മൾ ബോധിപ്പിക്കേണ്ട കാര്യമില്ല, നമ്മൾ പ്രേക്ഷകരെ മാത്രം നോക്കിയാൽ മതി. ഇതൊക്കെ ഭയങ്കര എനർജിയിലാണ് പറയുന്നത് കേട്ടോ. ഡോക്ടർ സൈക്കോളജിസ്റ്റ് അല്ലേ, ആ രീതിയിലുള്ള ആ രീതിയിലുള്ള ഉപദേശമാണ് കൊടുക്കുന്നത്. അപ്പം ഡോക്ടർ ഇവരെ ഒന്നുകൂടി ഇതാക്കാൻ വേണ്ടി പറഞ്ഞു, നിങ്ങളെ അവിടെ ഉള്ള ആൾക്കാരെല്ലാം കോർണർ ചെയ്യുന്നുണ്ട്, അതിൻ്റെ അർത്ഥം എന്താണ്, നിങ്ങൾ വളരെയധികം കണ്ടൻറ്റ് കൊടുക്കുന്നവരാണ്, അതുകൊണ്ടാണ് നിങ്ങളെ കോർണർ ചെയ്യുന്നത്. പിന്നെ നിങ്ങളെ അവിടെയുള്ള മത്സരാർത്ഥികളൊക്കെ നിങ്ങളെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, അവർ നിങ്ങളെ പേടിക്കുന്നു, അവർ നിങ്ങൾ സ്ട്രോങ് പ്ലെയറാണ്. പിന്നെ അവിടെയുള്ള മത്സരാർത്ഥികളാണേലും അവരും ഈ കാട്ടിക്കൂട്ടുന്ന എല്ലാം പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടിയല്ലേ. അപ്പോൾ അത് കണ്ട് നിങ്ങൾ എന്തിനാണ് ആശങ്കപ്പെടുകയൊക്കെ ചെയ്യുന്നത്, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ നിങ്ങളുടെ ഈ ബന്ധം പ്രണയമാണോ ഫ്രണ്ട്ഷിപ്പാണോ ഇതൊന്നും ആരെയും ബോധിപ്പിക്കേണ്ട ഒരു ആവശ്യമില്ല എന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ഒരു ചോദ്യം കിടപ്പുണ്ട്, ആരെയും ബോധിപ്പിക്കണ്ട എന്നുള്ളത് മത്സരാർത്ഥികളെ ആവാം, പ്രേക്ഷകരെ ബോധിപ്പിച്ചിട്ടില്ല, പ്രേക്ഷകർ തിരിച്ച് പണി കൊടുക്കും എന്നുള്ളത് വേറൊരു കാര്യം. അങ്ങനെ ഗബ്രി അങ്ങോട്ട് പഴയ ആളായി, അതായത് വന്ന കാലത്തുള്ള ആളായി ഗബ്രി മാറി. അത് കഴിഞ്ഞിപ്പം ഗബ്രിയും ജാസ്മീനും ഇപ്പം സോഫയിലൊക്കെ പഴയ പോലെ കെട്ടിപ്പിടിച്ചിരിപ്പുണ്ട്. അതായത് ഏതാണെന്ന് ഓർക്കണം, സായി ചെന്നിട്ട് സായി അവിടെ വിവരങ്ങൾ പറയുന്നതിന് തൊട്ട് മുന്നേ വരെ ജാസ്മിൻ ഗബ്രി ഇരുന്ന ഓർമ്മയുണ്ടല്ലോ, എപ്പോഴും ലിവിങ് റൂമിലൊക്കെ കെട്ടിപ്പിടിച്ചിരിക്കുക. ഇതിനിടയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് എനർജിയൊക്കെ വീണ്ടെടുത്തു, രണ്ടുപേരൂടെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ റസ്മിൻ ബായി ജിൻഡോട് എന്ന് പറഞ്ഞു, നീ ഒരു 2 ദിവസത്തേന് അവളെ തോണ്ടിയേക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ റസ്മിൻ ബായി പറഞ്ഞു, ജിൻഡോ പറഞ്ഞു, നീ എന്നെ തോണ്ടിയേക്കരുത്, അതായത് റസ്മിൻ ബായി ജിൻഡോയെ തോണ്ടിയേക്കരുതെന്ന് അങ്ങനെയും പറഞ്ഞു. എന്നിട്ടിപ്പോൾ എല്ലാം മറന്ന് അവർ വീണ്ടും പഴയ പോലെ ഒന്നായി. അപ്പോൾ ഇപ്പോൾ ജിൻഡോ അതിൻ്റെ ക്യാപ്റ്റനായി. അപ്പോൾ ജിൻഡോ ഇവരെ രണ്ടുപേരെയും രണ്ട് ടീമിലിട്ടിട്ടുണ്ട്. അത് എവിടം വരെ എത്തും ആ കളി? ഇവർ രണ്ട് ടീമായി മാറിയിട്ടുണ്ട് ജാസ്മിൻ ഗബ്രി. അത് ഒരു നല്ല കാര്യമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവരാണ് മൊത്തം കണ്ടൻറ്റും കൊടുക്കുന്നൊരു രീതിയാണ് ഇപ്പോൾ ഇവർക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഈ കണ്ടൻറ്റ്, ഇവർ ഈ തന്ന കണ്ടൻറ്റ് പ്രേക്ഷകർ ഇഷ്ടപ്പെടുമെന്ന് ഡോക്ടർ പറഞ്ഞതിൽ നിന്ന് മനസ്സിലായിരിക്കുന്നത് അങ്ങനെ. അപ്പോൾ പഴയ ജാസ്മിൻ ഗബ്രി ആ കോംബോയെ നമുക്ക് വീണ്ടും കാണാൻ പറ്റും. നമുക്കങ്ങനെ ഒരു ഭാഗ്യം കൂടെ ഉണ്ടായിട്ടുണ്ട്, വീണ്ടും അവരെ കാണാം. ഏതായാലും പ്രേക്ഷകരെ ശശിയാക്കിക്കൊണ്ട് പാനിക് അറ്റാക്കും ഭ്രാന്തും എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ നോർമലായിട്ടുണ്ട്. വീണ്ടും അപ്പോൾ കളിക്കാൻ പോവാണ് അവർ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.